നാല് സ്ത്രീകളുടെ പേരിലാണ് ഇന്ന് പാലക്കാട് ജില്ലയിലെ ചെറാട് എന്ന ഗ്രാമം അറിയപ്പെടുന്നത്. എൻസോ കമ്പനി രൂപീകരിച്ച് മധുരമൂറുന്ന കേക്കുകൾ നിർമ്മിക്കുകയാണ് ഇവരിവിടെ.
ചെറാട് സ്വദേശികളായ R Ramya, P Prabhala, S Sreeja, C H Rahmath എന്നിവർക്ക് ക്രിസ്മസ് വിപണിയിൽ ലഭിച്ച മിന്നുന്ന നേട്ടമാണ് പറയാനുള്ളത്. കുടിൽ വ്യവസായത്തിൽ നിന്ന് എൻസോ കമ്പനി എന്ന സംരംഭത്തിലേക്കാണ് ഇവരുടെ ബ്രെഡ് ഫാക്ടറി ഇന്ന് വളർന്നു നിൽക്കുന്നത്. ബ്രെഡ് ഫാക്ടറിയിൽ പതിമൂന്ന് വർഷം പണിയെടുത്ത രമ്യ സ്വന്തമായൊരു സംരംഭം എന്ന സ്വപ്നത്തിലേക്ക് തിരിയാൻ തീരുമാനിക്കുകയായിരുന്നു.
കുടുംബശ്രീ അംഗങ്ങളൊക്കെ ആയപ്പോൾ കുടുംബശ്രീ യൂണിറ്റിൻ്റെ പേരിൽ ചെറിയ ധന സഹായങ്ങളൊക്കെ ഉണ്ട്. സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാം, യൂണിറ്റ് തുടങ്ങാനുള്ള സംരംഭത്തിനെന്നൊക്കെ ഉള്ളത് വന്നപ്പോൾ അത് ഈ ഫീൽഡിലേക്ക് അങ്ങനെ ഇറങ്ങിയതായിരുന്നു ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പോൾ ചെറിയ രീതിയിൽ ഞങ്ങൾ വീട്ടിൽ തന്നെ കേക്ക് മാത്രം നിർമ്മിച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായി കുറച്ചും കൂടെ ബ്രെഡ്, റസ്ക് അങ്ങനെ എല്ലാം കുറച്ച് ഐറ്റങ്ങളൊക്കെ ആക്കിയിട്ട് സപ്ലൈക്ക് കൊടുക്കുന്ന മാതിരി തുടങ്ങിയത്.
രണ്ടു വർഷം ഇവർ വീട്ടിലിരുന്ന് നിർമ്മാണം ആരംഭിച്ചു. പിന്നീട് അമ്മയുടെ പേരിലുള്ള സ്ഥലത്ത് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. ഇതേ താൽപ്പര്യമുള്ള മൂന്ന് പേരെ കൂടി ഇവർ ഒപ്പം കൂട്ടി. പതിനഞ്ച് ശതമാനം സബ്സിഡിയോടെ പത്ത് ലക്ഷം രൂപ ജില്ലാ വ്യവസായ ഓഫീസിൽ നിന്ന് ലഭിച്ചു. ഈ പണം ഉപയോഗിച്ച് കേക്ക് നിർമ്മാണത്തിനുള്ള ഉപകരണങ്ങൾ ഇവർ സജ്ജമാക്കി.
ഇവരുടെ പി എം ഇ ജി പിയുടെ സ്കീമിലൂടെയാണ് നമുക്ക് ഈ മെഷീനറിക്കുള്ള ലോണൊക്കെ തന്നത് സബ്സിഡിയോടുകൂടി. മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് സബ്സിഡി ഉണ്ട്. പത്ത് ലക്ഷം രൂപയായിരുന്നു അന്നത്തെ P M E G P വായ്പ. അതിലൂടെയാണ് ഈ പുതിയതായിട്ട് ഈ യൂണിറ്റ് തുടങ്ങിയത്. ഇനിയും കുറച്ചും കൂടെ വലിയ വലുതാക്കി മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്.
ഇരുന്നൂറ് കിലോ പ്ലം കേക്ക് പ്രതിദിനം നിർമ്മിക്കും. പ്ലം കേക്കിന് പുറമെ ഇവർ പീസ് കേക്ക്, കപ്പ് കേക്ക്, തേങ്ങാ ബൺ, ക്രീം ബൺ എന്നിവയും നിർമ്മിക്കുന്നുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഇവരെ അന്വേഷിച്ച് ആൾക്കാർ എത്തുന്നു. അടുത്ത ക്രിസ്മസ് കാലത്ത് ഇതിലും കേരളത്തിലെമ്പാടും കേക്കുകൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. Kairali News, Palakkad.